മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഓഫീസ് പല തട്ടിപ്പിന്റെയും കൂടാരമായി തന്നെ നിലനിൽക്കുന്നു എന്നുള്ളതിന്റെ കൂടുതൽ തെളിവുകൾ ഇന്നും പുറത്തു വന്നിരിക്കുകയാണ്. ഓരോ ദിവസവും ഓരോ തട്ടിപ്പ്, അതാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസും പിണറായി ഭരണവും എന്ന് പറയേണ്ടി വരുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്. ഏറ്റവും പുതുതായി കേര പദ്ധതിക്കായി ലോകബാങ്ക് നൽകിയ കോടികളുടെ ഫണ്ട് സർക്കാർ വകമാറ്റിയ കാര്യം മാധ്യമങ്ങൾക്ക് ലഭിച്ചതെങ്ങനെയെന്നാണ് ഇപ്പോൾ വിഷയമായിരിക്കുന്നത്. അതന്വേഷിച്ച കൃഷിവകുപ്പിന്റെ റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെ അതീവ ഗുരുതരമായ ആരോപണമാണ് വന്നിരിക്കുന്നത്. അന്വേഷണത്തിന് ഉത്തരവിട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് കൃഷിവകുപ്പിലേക്കെത്തിയ കുറിപ്പിനൊപ്പം ഇമെയിലിന്റെ പകർപ്പ് ചേർത്തിരുന്നു. ഇത് അനധികൃതമായാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചതെന്നും IT നിയമത്തിന്റെ പരിധിയിൽ അന്വേഷിക്കാവുന്ന കുറ്റകൃത്യമാണെന്നും ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അന്വേഷണ ഉദ്യോഗസ്ഥനായ പ്രിൻസിപ്പൽ സെക്രട്ടറി ബി അശോക് കൃഷിമന്ത്രി പി പ്രസാദിന് റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞു. കൃഷിവകുപ്പിലെ 4 ഉദ്യോഗസ്ഥർ മാത്രം കൈകാര്യം ചെയ്തിരുന്നൊരു പാസ്വേഡ്, അത് സുരക്ഷിതമായിരുന്ന മെയിൽ, അതെങ്ങനെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചുവെന്നാണ് കൃഷിവകുപ്പിന്റെ ചോദ്യമുയരുന്നത്. മാധ്യമങ്ങൾക്ക് വാർത്ത ചോർന്നതിനെക്കുറിച്ച് മുഖ്യമന്ത്രി നിർദ്ദേശിച്ച പ്രകാരം നടത്തിയ അന്വേഷണം അദ്ദേഹത്തിന്റെ ഓഫീസിന് നേരെ തന്നെ തിരിയുന്നതും ആ ഓഫീസിനെതിരെ അന്വേഷണത്തിന് ശുപാർശ ചെയ്യുന്നതുമായ അസാധാരണമായൊരു സാഹചര്യമാണ് ഉരുത്തിരിഞ്ഞു വരുന്നത്. യാതൊരു വിശ്വാസവുമില്ലാത്ത തരത്തിൽ കേരളത്തിലെ മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും ഓഫീസുകൾ മാറുകയാണ്. കേര പദ്ധതിയുമായി ബന്ധപ്പെട്ട് കൃഷിവകുപ്പിന്റെ പക്കലുണ്ടായിരുന്ന ഇമെയിലിന്റെ പകർപ്പ് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് ലഭിച്ചതിലെ ദുരൂഹത ചൂണ്ടിക്കാട്ടിക്കൊണ്ട് കഴിഞ്ഞ ദിവസം മലയാളത്തിലെ ഒരു പ്രമുഖ പത്രം നൽകിയ വാർത്ത സ്ഥിരീകരിക്കുന്നതാണ് ഇതൊക്കെ. കഴിഞ്ഞ തിങ്കളാഴ്ച സമർപ്പിച്ച റിപ്പോർട്ടിൽ മന്ത്രി പി പ്രസാദ് ഇനി എന്ത് നടപടി സ്വീകരിക്കുമെന്നാണ് അറിയേണ്ടത്. വാർത്ത ചോർന്നത് കൃഷിവകുപ്പിൽ നിന്നല്ലെന്നും റിപ്പോർട്ടിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. വാർത്ത ചോർച്ചയിൽ അന്വേഷണത്തിന് നിർദ്ദേശിച്ചുകൊണ്ടുള്ള മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഫയൽ കൃഷിമന്ത്രിയെ മറികടന്നും ചട്ടങ്ങൾ ലംഘിച്ചുമുള്ളതാണ് എന്ന അതീവ ഗുരുതരമായ ആരോപണവും ഈ റിപ്പോർട്ടിലുണ്ട്. അങ്ങനെ ഈ സർക്കാർ പോകും മുൻപേ തന്നെ കേരളത്തെ പലതരത്തിലും വിറ്റുതുലക്കുമെന്ന് വ്യക്തമായൊരു സന്ദേശമാണ് ലഭിക്കുന്നത്. ആർക്കും ആരെയും വിശ്വാസമില്ലാതെ എല്ലാത്തിലും കൈകടത്തി കോടികൾ തിരിമറി നടത്തി ഒക്കെയുള്ള ഒരു ഭരണം ഇനി എത്ര കാലം മുന്നോട്ട് പോകുമെന്നുള്ളൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. ഓരോ പ്രതിഷേധങ്ങളെയും വെളിപ്പെടുത്തലുകളെയും ഒക്കെ വരുമ്പോൾ മറ്റുള്ളവരെ ചെളി വാരിത്തേക്കുന്ന പരിപാടി ഇനി കൂടുതൽ തുടർന്നു പോകാൻ സാധിക്കില്ല എന്നുള്ളത് ജനങ്ങൾ തീരുമാനിച്ചതുപോലെയായി കഴിഞ്ഞു. ഇനി ജനങ്ങൾ തന്നെ കൈകാര്യം ചെയ്തുകൊള്ളും എന്ന് വിശ്വസിക്കാം.